ബഡീസേ, കബൂറായല്ല, ഇറക്കമായോണ്ട് സീനില്ല. ബഡീസേ, നിങ്ങൾക്ക് വേണ്ടി ഇതേ റോട്ടിൽ നിന്ന് തള്ളാൻ പോണേണ് ഞാൻ. Hello buddies, welcome back to FRACTAL VLOGS. ബഡീസേ, ഇന്ന് നമ്മ എല്ലാവരും നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ റേഞ്ച് ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മ ഇന്ന് നൈറ്റ് കാഞ്ഞാർ റൈഡ് പോകാൻ നിൽക്കുന്നത്. കാഞ്ഞാറ് ഇവിടെ നിന്നൊരു 70-80 കിലോമീറ്റർ ഉണ്ട്. പോയി തിരിച്ച് എത്തുമായിരിക്കും, നമുക്ക് നോക്കാം. ബഡീസ് 100% ആണ്. നിങ്ങൾ കണ്ടില്ലേ, 100% ആണ്. നമുക്ക് 190 കിലോമീറ്റർ കിട്ടും എന്നാണ് കാണിച്ചേക്കണത്. അപ്പോൾ നമുക്ക് ട്രിപ്പ് എത്ര കിലോമീറ്റർ കിട്ടും എന്നറിയാം. ഇപ്പോൾ ടോട്ടൽ ഒരു 1161 കിലോമീറ്റർ നമ്മൾ ഓടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തോരം കിലോമീറ്റർ കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം. Let's go. സശമ്മനെ അവള് നമ്മുടെ ഇവിടെ ഇരുന്നേ എറിനെ പോലെ ഇരുന്നേച്ചെങ്കിൽ നമ്മ അവളെ കൊണ്ടുപോയേനെ. പക്ഷേ ഇയാൾ ഇരിക്കൂല. പക്ഷേ ഇയാളുടെ ട്രിപ്പ് ഇങ്ങനെ ഞാൻ ഡ്രസ്സ് മാറിയൊക്കെ നിൽക്കണോണ്ട് ഇയാൾ ട്രിപ്പ് പോകണമെന്ന് ഇയാൾക്ക് മനസ്സിലായി. പക്ഷേ ഇതൊരു ട്രിപ്പല്ല. എല്ലാവരും നമ്മുടെ കമൻറ്റിൽ റേഞ്ച് ഒന്ന് ടെസ്റ്റ് ചെയ്ത്, റേഞ്ച് ഒന്ന് ടെസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മ ഇതിൻ്റെ മൈലേജ്, അതായത് റേഞ്ച് എന്തോരം കിട്ടും എന്നറിയാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഒരു സമയം ഒരു 2 മണി 2:30 ആയിട്ടുണ്ട് വെളുപ്പിന്. നമ്മ പോയി ഒരു സൺറൈസും പിടിച്ച് തിരിച്ചു വരാനുള്ള പ്ലാനാണ്. അപ്പോൾ സശേനോട് നമ്മ, സശ ഞങ്ങൾ പോയിട്ട് വരാട്ടാ, എന്നാ വെച്ചാൽ നീ ഫ്രണ്ടിലിരിക്കൂല, നമ്മ ഒന്നാമത്തെ കാര്യം ഒരു ഈ ഇതിൻ്റെ മൈലേജ് ടെസ്റ്റ് ചെയ്യണ്ട, അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാട്ടാ. പക്ഷെ അപ്പോൾ പോയിട്ട് വരട്ടെ, ടാറ്റാ. അപ്പോൾ ബഡീസ് നമുക്ക് നേരെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ബഡീസേ, നമ്മുടെ 152 കിലോമീറ്റർ ആയി. ഇതിപ്പോൾ നമ്മ ഏകദേശം കോലഞ്ചേരി അടുത്തെത്തി. തൊടുപുഴ റൂട്ടിൽ കൂടിയാണ് പോണത്. അപ്പോൾ നമ്മ കോലഞ്ചേരി അടുത്തെത്തി, കോലഞ്ചേരിയിലെത്തി. ഇനി തൊടുപുഴ കാഞ്ഞാറ്. പക്ഷെ എനിക്ക് തോന്നണില്ല അവിടെ അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന്. തൊടുപുഴ എത്തുമ്പോഴത്തേക്കും വെടി തീരുമെന്ന് തോന്നണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇവിടെ 100 ആയി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ തൊടുപുഴയിലോട്ട് 30 കിലോമീറ്ററും കൂടി ഉണ്ട്. അതായത് അവിടെ നിന്നുകൊണ്ട് 30 കിലോമീറ്റർ. അപ്പോൾ എന്തായാലും കാഞ്ഞാറ് പിടിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല സൺറൈസ്. പിന്നെ അതല്ല തണുത്തിട്ട് കിളിയും ഇരിക്കണേ, അതുകൊണ്ട് വേറെ സീനുണ്ട്. അതുകൊണ്ട് മിക്കവാറും ഞാൻ റിട്ടേൺ പോവും. എന്നിട്ട് നമ്മുടെ അവിടെ ലോക്കൽ ഓടിക്കണ ഇതാണ് ചെയ്യാൻ പ്ലാൻ ചെയ്തേക്കണത്. എന്താ വെച്ചാൽ ഒടുക്കത്തെ തണുപ്പ്, അതുകൊണ്ട് നമ്മ ലോക്കൽ ഓടിക്കാനുള്ള മൂഡിൽ കൊടുത്തേക്കണാണ്. പിന്നെ ഇപ്പം 152 കിലോമീറ്റർ ഇനി ഓടും. നമ്മൾ കോലഞ്ചേരി എത്തി വീട്ടിൽ നിന്ന്. അപ്പം നമ്മ പിന്നെയും തൊടുപുഴയിലോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അല്ലെങ്കിൽ തൊടുപുഴ പോകണ്ട, തിരിച്ച് വീട്ടിലോട്ട് പോകണേ നല്ലത്. തണുത്തിട്ടൊരു രക്ഷയില്ല. അപ്പോൾ അടീസ് നമ്മ തിരിച്ച് വീട്ടിലോട്ട് പോയിട്ട് നൈസായിട്ട് ബാക്കിയുള്ള എന്തോരം ഓടും എന്നുള്ളത് കാണിക്കും. അപ്പം നമ്മ ഇപ്പം ടോട്ടലൊരു എന്തോരം ഓടിയിട്ടുണ്ടെന്ന് വെച്ചാൽ 163-ലെടുത്താണ്. 192ആയി. അതായത് 10-30 കിലോമീറ്റർ ഓടി. ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. വടീസേ സംഭവം നമുക്ക് കാഞ്ഞാറ് സൺറൈസ് പിടിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. എന്താന്ന് വെച്ചാൽ ഞാൻ എക്കോലാണ് അവിടെ നിന്ന് ഇവിടെയും വരെ വന്നത്, കോലഞ്ചേരി വരെ. അപ്പം തന്നെ 152ആയി. പിന്നെ അവിടെ എത്തി കാഞ്ഞാറ് എത്തുമ്പോഴത്തേക്ക് എന്തായാലും ഒരു 90ആവും ഏകദേശം. 90 അല്ലെങ്കിൽ 90 അല്ലെങ്കിൽ 85 ആ റേഞ്ചൊക്കെ ബാലൻസ് ഉണ്ടാവുള്ളൂ. ആ 85-ന് നമുക്ക് വീടെത്താൻ പറ്റൂല, എന്തായാലും മൂഞ്ചോളൂ. അപ്പം എന്താന്ന് വെച്ചാൽ നമ്മ നേരെ തിരിച്ച് ഹോം പിടിച്ചിട്ട് അവിടുത്തെ ലോക്കൽ ഓടിച്ച് നാളെ മൊത്തം തീർത്ത് വീഡിയോ ഇടാനാണ് പ്ലാൻ ചെയ്തേക്കണം. അങ്ങനെ എന്തോരം കിലോമീറ്റർ ഓടും എന്നുള്ളത് കാണിച്ചിട്ടാണ് പ്ലാൻ ചെയ്തേക്കണം. ഇപ്പം എന്തായാലും 1162 കിലോമീറ്റർ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ, 61 കിലോമീറ്റർ എന്തോ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉണ്ടായത് ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തൊട്ട് ഇപ്പം 1193ആയി. അപ്പം എത്രയായി? 30, 31 കിലോമീറ്ററോളം ഓടിയിട്ടുള്ളൂ. അപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കാഞ്ഞാർ തൊടുപുഴ വേണമെങ്കിൽ വെറുതെ പോകാൻ പറ്റും. പക്ഷേ അതൊരു വിഷമത്തിൻ്റെ അറ്റുപോയി പോകും ഈ പാതിരാത്രി ഉറക്കം കളഞ്ഞ് അവിടെ വരെ പോണത്. അപ്പം അതുകൊണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞാൻ ഇറങ്ങിയതാണ്. പക്ഷെ കാഞ്ഞാറെത്തൽ നടപടിയില്ലാത്ത കേസാണ്, അവിടെ പോയിട്ട് തിരിച്ചു വരട്ടെ. അതുകൊണ്ട് ഞാൻ അത് ക്യാൻസൽ ചെയ്ത് നേരെ ഹോം പിടിക്കാന്ന് വെച്ചിരിക്കണേണ്. എന്ന് വെച്ചാൽ അതാണ് ബെറ്റർ. അല്ലാതെ വെറുതെ അവിടെ പോയി റോട്ടിൽ കിടന്ന് പെടണതിനും നല്ലത് അതാണ് നല്ലത്. നമുക്ക് തൊടുപുഴ പോകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് മൂന്നാറൊക്കെ ആണെങ്കിൽ പോകാൻ പറ്റും കേട്ടോ. അതായത് ഒറ്റ സ്ട്രെച്ച് ഒരു സൈഡ് പോവാം. തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഒന്നില്ലെങ്കിൽ സ്റ്റേ അടിക്കണം. ഇതിൻ്റെ സീൻ അറിയാലോ, 6 മണിക്കൂർ ചാർജ് ചെയ്യാനിട്ടാലേ ചാർജ് ആവുള്ളൂ, ഫുൾ ചാർജ് ആവുള്ളൂ. ഫുൾ ചാർജ് ആയപ്പോൾ വീട്ടിൽ 6 hours അല്ലെങ്കിൽ 6.3 hours ഇട്ട് കഴിയുമ്പോഴേ നമുക്ക് ഫുൾ ചാർജ് കിട്ടുള്ളൂ. ആ ഫുൾ ചാർജ് അത്ര നേരം വെയിറ്റ് ചെയ്യാനുള്ള ഇത് ഇപ്പം ഈ കാഞ്ഞാറെന്ന് പറഞ്ഞ സ്ഥലം പട്ടിക്കാടാണ്, ചാർജ് ചെയ്യാനുള്ള ഒരു സ്ഥലം ഉണ്ടാവില്ല. പിന്നെ ചാർജിങ് സ്റ്റേഷനിലാണെങ്കിൽ 1.5 മണിക്കൂർ 2 മണിക്കൂറിനുള്ളിൽ പരിപാടി തീരും. പക്ഷേ അവിടെ നിന്ന് ചാർജിങ്, ഈ ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷനൊന്നുമില്ല. അപ്പോൾ നമ്മ പോയി പെടണ്ടെന്ന് വെച്ചിട്ട് നൈസായിട്ട് നമ്മ തിരിച്ച് റിട്ടേൺ പോയിക്കൊണ്ടിരിക്കണ കേട്ടോ. അവിടെ ലോക്കൽ എന്തായാലും റിട്ടേൺ എത്തുമ്പോഴത്തേക്ക് ഒരു 100 ഒക്കെ ആവും. പിന്നെ അവിടുത്തെ ലോക്കൽ ഓടിച്ച് എല്ലാം ഇത് ചെയ്യുമ്പോഴത്തേക്കും ടോട്ടലി സെറ്റാവും. അതായത് അവിടുത്തെ ലോക്കൽ ഓടിച്ച് കഴിയുമ്പോഴത്തേക്കും എക്കോയിൽ എന്തോരം കിലോമീറ്റർ പോകാൻ പറ്റുമെന്നുള്ളത് നമുക്കതിൽ ചെയ്യാൻ പറ്റും. നമ്മുടെ സബ്സ്ക്രൈബറിൽ ക്ഷമിക്കണം, ഒറ്റ സ്ട്രെച്ചിൽ പോകാൻ പറ്റുള്ള ബഡീസേ. ഒറ്റ സ്ട്രെച്ചിൽ പോയാൽ കിളി പറക്കും, എന്നുവെച്ചാൽ തണുത്തിട്ട് വെള്ളം. അപ്പം നമ്മ വലിയ പ്രിപ്പയർഡൊന്നും അല്ലായിരുന്നു. പിന്നെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇറങ്ങിയെന്നേ ഉള്ളൂ. പക്ഷെ എന്താണെന്ന് വെച്ചാൽ പോയിട്ടും കാര്യമില്ലൊന്നും. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മ നൈസായിട്ട് പെടുള്ളൂ. എന്താ വെച്ചാൽ കാഞ്ഞാറ് കയറി വരുമ്പോഴത്തേക്കും ഒരു കയറ്റമൊക്കെയാണ്. അപ്പോൾ കയറി വരുമ്പോഴത്തേക്കും നമ്മ തണുത്ത് ചാവുകയും ചെയ്യും. പിന്നെ അവിടെ നിന്ന് ഇതുമില്ല. ടെൻ്റെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ടെൻ്റ് എടുക്കാൻ മറന്നുപോയി, അല്ലെ അവിടെ ടെൻ്റ് അടിച്ച് കിടക്കുമായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മ നേരെ വീട്ടിൽ ചെന്നിട്ട് കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം, അതായത് പിറ്റേ ദിവസമല്ല ഇന്ന് തന്നെ ഉറങ്ങി എഴുന്നേറ്റിട്ട് നൈസായിട്ട് ഫുൾ ബാറ്ററി 0% ആക്കണ വരെ ഓടിച്ചിട്ട് എത്ര കിലോമീറ്റർ ഓടുമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ബഡീസേ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ബഡീസേ, ഞാൻ ദേ ഒടുക്കത്തെ തണുപ്പ്, കോലഞ്ചേരിയൊക്കെ എത്തിയപ്പോൾ ഒടുക്കത്തെ തണുപ്പായിരുന്നു. അത് കാരണം റിട്ടേൺ വന്ന്. പിന്നെ അതുമല്ല നമുക്ക് കാഞ്ഞാറ് പോയാൽ അവിടെ എത്തൂല. അവിടെ എത്തൂലെന്ന് വെച്ചാൽ അവിടെ എത്തും, നമുക്ക് റിട്ടേൺ തിരിച്ചു വരാൻ പറ്റൂല. അപ്പം ഞാൻ ദേ ഒരു പ്ലാൻ ചെയ്തെന്ന് വെച്ചാൽ തിരിച്ചു വന്നില്ലെങ്കിൽ എന്താ വെച്ചാൽ മറ്റേ സാധനമില്ലേ, നിങ്ങൾ ഒരു ഇപ്പം ഈ വീഡിയോ കാണുന്നവരെന്തായാലും മറ്റേ നിങ്ങൾ ബൈക്കിൽ ഒരു ദിവസം തന്നെ പോയിട്ട് അന്ന് രാത്രി പോയിട്ട് പിറ്റേ ദിവസം രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും.
മറ്റേ സാധനം കിട്ടും. അതായത് തിരിച്ച് ഇപ്പം പോകുമ്പോൾ സീനില്ല, തിരിച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് മറ്റേ സാധനം കിട്ടും. എന്നും പറഞ്ഞ് കട്ടായി കട്ടായി പോവും. ആ സാധനം നിങ്ങൾക്ക് ചിലവർ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഡീസ അതൊക്കെ ഞാൻ മനസ്സിൽ ചിന്തിച്ചപ്പോൾ ഓർത്ത് ഇപ്പം അത് പിടിക്കാതിരിക്കണേ നല്ലത്. അതിനും നല്ലത് നേരെ വീട്ടിൽ പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം. അപ്പം എന്താ വെച്ചാൽ സിറ്റി റൈഡും മനസ്സിലാവും. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒറ്റൊരു സ്ട്രെച്ച് പോകണോണ്ട് പ്രോപ്പറായിട്ടുള്ള റേഞ്ച് നമുക്ക് എന്താണെന്ന് പറയാൻ പറ്റൂല. ഇത് ഒറ്റ സ്ട്രെച്ചല്ലേ പോണം. അപ്പം അതുകൊണ്ട് നമ്മ നൈസായിട്ട് ഇപ്പം സ്ട്രെച്ച് പോയി തിരിച്ച് വന്നിട്ടുണ്ട്. ബാലൻസ് എല്ലാം നമ്മ സിറ്റിയിലൊക്കെ ഓടിച്ച് നാളെ മൊത്തം തീർത്തിട്ട് നിങ്ങൾക്ക് കറക്റ്റ് റേഞ്ച് ഞാൻ പറഞ്ഞു തന്നായിരിക്കും. എക്കോല മാത്രം കേട്ടോ, എക്കോ റേഞ്ച് മാത്രമാണ്. എന്താ വെച്ചാൽ അതാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചെയ്യാൻ പറഞ്ഞത്. പിന്നെ നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങളെ കാഞ്ഞാറിലെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഒരു ദിവസം ശശിയൊക്കെ ആയിട്ട് പോയിട്ട് കാണിച്ചു തരാം. എന്താ വെച്ചാൽ ഇപ്പം കാണിച്ചു തരാനുള്ള ഒരു സിറ്റുവേഷനിലല്ല. എന്താ വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഉറക്കം വന്നിട്ടുള്ള 2 ദിവസമായിട്ട് ഉറങ്ങിയല്ല, അതിൻ്റെ ഒരു ചെറിയൊരു ആഫ്റ്ററും കൂടി ഉണ്ട്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കിടന്ന് ഉറങ്ങുകയും വേണം. പിന്നെ നൈസായിട്ട് സിറ്റിയിലെ ആ ഒരു, അതായത് നിങ്ങൾക്ക് ഒരു റേഞ്ച് അറിയണ്ടേ, അപ്പോൾ സിറ്റിയിലെയും ആ ട്രാഫിക്കിൻ്റെയൊക്കെ ഒരു ഇതൊക്കെ വെച്ച് നോക്കിയിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തൊരു റേഞ്ച് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഡീസൽ നമുക്ക് നേരെ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങണേ, അല്ലാണ്ട് ബാക്കി നാളെ ചെയ്യാം.
അപ്പോൾ ഡീസൽ 49 കിലോമീറ്റർ ആയിട്ടുണ്ട് സംഭവം. 49 കിലോമീറ്റർ എന്ന് വെച്ചാൽ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ നൈസായിട്ട് 80 90 90 എത്ര കിലോമീറ്റർ എക്കോല് മാത്രമേ ഇത് ഓടിച്ചിട്ടുള്ളൂ. അപ്പം നമ്മൾ ഈ ഇനി ബാലൻസ് ഇപ്പം 49 കിലോമീറ്റർ ആയി, നിങ്ങൾക്ക് കാണാൻ പറ്റണം. 49 കിലോമീറ്റർ ഉണ്ട് ബാലൻസ്. അപ്പോൾ നമ്മൾ ഇത് മൊത്തം സീറോ ആവണ വരെയും കംപ്ലീറ്റ് ഓടിക്കണമായിരിക്കും. അപ്പോൾ എത്ര കിലോമീറ്റർ ടോട്ടൽ കിട്ടിയിട്ടുണ്ടെന്നുള്ളത് ഞാൻ കംപ്ലീറ്റ് ഓടിച്ച് തീർത്തിട്ട് കാണിക്കണമായിരിക്കും. ഇപ്പം 49 കിലോമീറ്റർ റിമൈനിങ് ഉണ്ട്. അപ്പോൾ കംപ്ലീറ്റ് നമ്മ ഒന്ന് കൂടി ഒന്ന് റൈഡ് അടിക്കാൻ പോകണം. എന്നിട്ട് ഇത് കംപ്ലീറ്റ് തീർന്ന് സീറോ ആകുമ്പോഴത്തേക്കും എന്തോരം ഉണ്ടെന്ന് എന്തോരം ആയി എന്നുള്ളത് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അങ്ങനെ ഡീസൽ 6 കിലോമീറ്ററായി, 6% ആയി. 7 കിലോമീറ്റർ ഓടുമെന്നാണ്, 11 കിലോമീറ്റർ ഓടുമെന്നാണ് കാണിച്ചേക്കണം. അറിയാൻ പാടില്ല. പിന്നെ നമ്മുടെ കയറ്റമൊക്കെ കയറുമ്പോൾ ചെറുതായിട്ടൊന്ന് മുക്കി കളിക്കണുണ്ട്. ചെറിയ ഇത് കണ്ട, ചെറിയൊരു കയറ്റമൊക്കെ കയറുമ്പോൾ ചെറിയൊരു ലാഗ് വരുന്നുണ്ട്. ഇനിയൊരു 10-5 കിലോമീറ്റർ ആകുമ്പോൾ എന്താ മൂടെന്ന് നമുക്ക് നോക്കാം.
4% ആയപ്പോഴത്തേക്കും വണ്ടിയുടെ വെടി തീർന്നു ബഡീസ്. ഒരു വെടി തീർന്നു സത്യം പറഞ്ഞ വണ്ടിയുടെ. അതായത് ഈ പാലമൊക്കെ മനസ്സിലായ നിരങ്ങി നിരങ്ങി എന്നുള്ള സീൻ. തിരിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ സീനിലായിരുന്നു. ആ ടൈമിൽ ഒരു 10 9% ഒന്നുണ്ടായി. വന്നപ്പോൾ കലിപ്പില്ലായിരുന്നു. പക്ഷെ കയറാൻ വേണ്ടി ഉണ്ടല്ലോ പറ്റുള്ള ബഡീസേ. വീട്ടിൽ എത്തുമെന്നറിയാൻ പാടില്ല. ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നണം വീട്ടിലോട്ട്. നോക്കാം എന്തായാലും കബൂറാവൂല്ലേന്ന്. ബഡീസേ, വണ്ടിക്ക് അത് പറഞ്ഞത് പിടിച്ചില്ലെന്ന് തോന്നണ്. പെട്ടെന്നൊരു ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്കും നൊത്ത് പവറായി. പെട്ടെന്നൊരു 7 കിലോമീറ്റർ അത് കാണിക്കണ ടൈമിൽ വണ്ടി പെട്ടെന്ന് അങ്ങോട്ട് പവർ കയറി. എന്താ പറ്റിയെന്നറിയാൻ പാടില്ല, കമ്പനി പോയി ചോദിക്കേണ്ടി വരും. നൊത്ത് പവർ വണ്ടിക്ക്, ഒരു രക്ഷയില്ല. 46 കയറുണ്ട്. നമുക്കത് ഫീൽ ചെയ്യും. പെട്ടെന്ന് പെട്ടെന്നൊരു സ്ഥലം കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് പവർ കയറി. അതെന്താ സംഭവം എന്ന് ബഡീസേ മനസ്സിലാവാനുള്ള. വണ്ടീനെ പറഞ്ഞത് പിടിച്ചില്ലെന്ന് തോന്നണ്. പെട്ടെന്ന് കയറി, എന്താ സംഭവം എന്ന് മനസ്സിലാവാനുള്ള. കണ്ട
ബഡീസേ, കപൂറായി എന്നാ തോന്നണ. 0%-ലാണ്ട ബഡീസേ ഈ വണ്ടി ഓടിക്കൊണ്ടിരിക്കണം. 0%-ൽ ഫോൺ പോലും ഞാൻ കണ്ടിട്ടില്ല. സിമ്പിൾ 0%-ൽ ഓടണം ബഡീസേ. സിമ്പിൾ 1 0%-ൽ 1 കിലോമീറ്റർ. 0%-ൽ ഗോപ്രോ വർക്കാവൂല, പിന്നെ നമ്മുടെ എൻ്റെ ഫോൺ വർക്കാവൂല, ക്യാമറ വർക്കാവൂല, ഒരു സാധനം വർക്കാവൂല 0%-ൽ. ദേ സിമ്പിൾ ഓടണം. 0%-ൽ ഓടണ വണ്ടി സിമ്പിൾ 1. ഉഫ്, 0 കിലോമീറ്ററിൽ ഓടണ വണ്ടി സിമ്പിൾ 1. ബഡീസേ, പറഞ്ഞ പോലെ തന്നെ റോട്ടിൽ കിടന്നിട്ടാ. റോഡ് പിടിച്ചു, കബൂറായി റോഡ് പിടിച്ചു. ബഡീസേ മൂഞ്ചിയടാ ബഡീസേ, കബൂറായല്ല. ഇറക്കോയോണ്ട് സീനില്ല. ബഡീസേ, നിങ്ങൾക്ക് വേണ്ടിയതേ റോട്ടിൽ നിന്ന് തള്ളാൻ പോണേണ് ഞാൻ. കബൂറായിട്ടുണ്ട്. ഇതെന്താണെന്നറിയോ, നമ്മുടെ സാധാ വണ്ടി തള്ളണ പോലെ തള്ളാനും പറ്റൂല. മോട്ടറായതുകൊണ്ടേ റിവേഴ്സ് കറങ്ങും. ഓഫ് പണിപാളി. ബഡീസേ, ഇലക്ട്രിക് വണ്ടി തള്ളുന്നു. മൈലേജ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ ഇറങ്ങിയാണ്. കറക്റ്റ് ഒരു ഇത്തിരി ഇത്തിരി നേരത്തെ വീട്ടിൽ കയറി വെച്ചെങ്കിൽ ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു. അപ്പോൾ അവിടെയാണെങ്കിൽ പണി പാളി ബഡീസേ. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. ബൈ. അങ്ങനെ ബഡീസേ, നമ്മളെ വീട്ടിൽ കൊണ്ട് ചാർജിനിട്ട്. മയിര് ഓണാണല്ലോ. കപൂറായ.
ബഡീസേ, പണി വാങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. ചാർജ് കയറണമെന്നോ ചാച്ചമ്മ പെട്ട. ബഡീസേ, ചാർജ് കയറണമെന്നോ കേട്ടോ. ബഡീസേ, മനു ചത്താ നീ. ബഡീസേ, മോട്ടറും വർക്കാണല്ലോ വൈ. ബഡീസേ, കബൂറായിട്ടോ ചെറുതായിട്ട്. ബഡീസേ, ആ ബഡീസേ, സംഭവം സെറ്റായി. ഇത് ഓണായിട്ടുണ്ട്. എന്താവും അറിയാൻ പാടില്ല, നോക്കാം. ദേ ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്തെങ്കിലും മനൂസ് ചത്താ നീ. നമ്മ മൊത്തം ബാറ്ററി ഡ്രെയിൻ ചെയ്ത് കളഞ്ഞല്ല, അതാണ് ഇങ്ങനെ പറ്റിപ്പോയ. എന്താണ് സിമ്പിൾ സ്റ്റാർട്ടിങ്. ആ സംഭവത്തിന് വെടിതീർന്നാണ്, വേറെ ഒന്നുമല്ല. ഓണായി നോക്കട്ടെ. വരൂ വരൂ മനൂസ്, കീ ഊരിയെടുത്തേക്കാം. ബഡീസേ, ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കണമെന്നുള്ളൂ, ഓണാണല്ലോ. ആ ബഡീസേ, ചാർജ് ചെയ്യാനുള്ള ടൈം നോക്കി. ബഡീസേ കണ്ടില്ലേ, 10 മണിക്കൂർ 22 മിനിറ്റ് നമുക്ക് ചാർജ് ചെയ്യാൻ വെക്കണം വറ്റിച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ബഡീസേ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, അതായത് ഇഷ്ടപ്പെട്ടല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യ്, സബ്സ്ക്രൈബും ചെയ്യ്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ EV എടുക്കാൻ വേണ്ടി നിൽക്കണ എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്തും കൊടുക്ക്. പിന്നെ വേറെ ഒന്നുമല്ല, നമ്മക്ക് ഈ ഇന്നലെ നമ്മ 1163-ൽ എടുത്താണ്. ഇപ്പോൾ 1307 കിലോമീറ്ററായി ടോട്ടലി നമ്മ ഓടിച്ചേക്കണം. അപ്പം അതിൽ 1200 മൈനസ് 144 കിലോ. ഞാൻ എക്കോന്ന് വേറെ റൈഡാ ഡാഷാ ഒന്നും വേറെ ടോപ്പ് ഇതൊന്നും ഇട്ടിട്ടില്ല. എക്കോയിൽ മാത്രം ഓടിച്ചിട്ട് 144 കിലോമീറ്ററാണ് നമുക്കിതിന് കിട്ടിയത്. അതായത് 190 റേഞ്ച് കിട്ടും. പക്ഷേ 212 കമ്പനി പറയണമെന്ന് പറഞ്ഞിട്ട് 144 നമുക്ക് എക്കോയിൽ റേഞ്ച് കിട്ടിയേക്കണം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ഉണ്ടായ സിമ്പിൾ എടുക്കണവർക്ക്, എടുത്തേക്കണവർക്ക് എന്ത് മൈലേജ് കിട്ടുന്നുണ്ട്, എടുക്കാൻ പോണവർക്ക് എനിക്ക് കിട്ടിയേക്കണ മൈലേജ് ഇതാണ്. എക്കോയിൽ മാത്രമേ പോയിട്ടുള്ളൂ, ഞാൻ വേറെ ഒന്നിലും പോയിട്ടില്ല. ഡാഷോ പവറോ ഒന്നിലും പോയിട്ടില്ല. എക്കോയിൽ മാത്രമാണ് ഇന്നലെ തൊട്ട് ഈ ഇപ്പം തീർക്കണ വരെ ഓടിച്ചേക്കണത്. അപ്പോൾ ബഡീസേ, നിങ്ങൾക്ക് ഈ വീഡിയോ എന്തെങ്കിലും യൂസ്ഫുൾ ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യും. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.
ബഡീസെ പണി മാളി. പച്ചാളം പാലം മുക്കണ്. പച്ചാളം പാലം കയറാൻ പറ്റണല്ലോ വണ്ടിക്ക്. 4% ആയപ്പോൾ സിമ്പിള് മുക്കുന്നു പച്ചാളം പാലത്തീന്ന് സിമ്പിള് മുക്കുന്നു.